അപ്പം ഞാൻ നമ്മുടെ റാന്നിയുടെ ഹൃദയഭാഗമായിട്ടുള്ള പ്ലാങ്കമണിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാങ്കമണി വാര്യത്ത് പവർ ടൂൾസിൽ സബ്സിഡികൾ ഒരുപാട് കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു. ആ സബ്സിഡിയുടെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സാഞ്ചേട്ടനെ ഒന്ന് കണ്ടാൽ. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും വാര്യത്ത് പവർ ടൂൾസ് വന്നിരിക്കുകയാണ്. സാഞ്ചേട്ടാ, എന്താണ് ചേട്ടാ ഇവിടെ സബ്സിഡിയും കാര്യങ്ങളൊക്കെ? ഒരു ഹായ് ആദ്യത്തെ.
Hi hi hi.
എന്താണ് ഇവിടെ സബ്സിഡിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് കേട്ട്?
സബ്സിഡി ഉണ്ടല്ലോ, സബ്സിഡി ഉണ്ട്.
എന്തിനുള്ളതാണ്?
നമുക്ക് കാർഷിക ഉപകരണങ്ങൾക്ക് 50% വരെ സബ്സിഡി കിട്ടുന്ന ഒരു കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് സ്മാം എന്ന് പറയുന്നത്.
ആ,
അതിലൂടെ നമുക്ക് ഇപ്പോൾ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. കസ്റ്റമേഴ്സ് അവരുടെ കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് തരുവാണ്, ഞങ്ങൾ ഫ്രീ ആയിട്ടത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നമുക്ക് മേളിലാണ് അതിൻ്റെ എല്ലാം ഉള്ളത്. ഞാൻ കാണിക്കാം, ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിക്കാം.
അപ്പൊ നമുക്ക് ആ മിഷനറീസ് ഒക്കെ ഒന്ന് കാണാം അല്ലേ?
ആ, തീർച്ചയായിട്ടും കാണാം, തീർച്ചയായിട്ടും.
മിഷീന്റെ സർവീസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൈ കൊടുക്കല്ലേ കേട്ടോ.
മിഷന്റെ സർവീസ്
അപ്പൊ ഞാൻ വാര്യത്ത് പവർ ടൂൾസിനകത്താണ് നിൽക്കുന്നത്. അപ്പൊ ഇവിടെ സബ്സിഡി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു, അത് ശരിയാണോ? നമുക്ക് സായം ചേട്ടനോട് ചോദിക്കാം. സായം ചേട്ടാ, അത് ശരിയാണോ?
സബ്സിഡി നമ്മളിപ്പോൾ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്.
ആ
രജിസ്ട്രേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ കസ്റ്റമറിന്റെ 4 ഐറ്റം ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് തരിക.
ആ, അതെന്തൊക്കെയാ?
അതായത് ഒന്ന് ആധാർ കാർഡിന്റെ കോപ്പി, കരമടച്ച രസീത്, പാസ്ബുക്കിന്റെ ഫ്രണ്ട് പേജിന്റെ കോപ്പി, ഒരു ഫോട്ടോ, അങ്ങനെ 4 ഐറ്റം ഞങ്ങളെ തരിക.
ആ ആ ആ, ഒരു ഫോട്ടോ. അപ്പൊ ഇത്ര 4 ഐറ്റം ഉണ്ടെങ്കിൽ ഇവിടുന്ന്
ഞങ്ങൾ സൗജന്യമായിട്ടാണ് ഇത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നത്.
ആ
കേന്ദ്ര സർക്കാരിന്റെ സ്മാപ് എന്ന് പറഞ്ഞ പദ്ധതിയിലാണ് സബ്സിഡി കിട്ടുന്നത്.
ഈ 4 ഐറ്റം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് മിഷൻ വേണം അല്ലേ?
അതെ, പവർ ടൂൾസ് അല്ല, കാർഷിക ഉപകരണങ്ങൾക്കാണ് ഈ പറയുന്ന സബ്സിഡി.
പവർ ടൂൾസിന്റെ ഏത് മിഷൻ വേണമെങ്കിലും നിങ്ങൾക്ക്, സോറി, കാർഷിക ഉപകരണങ്ങൾ ഏത് വേണമെങ്കിലും
അതെ, കൃഷി സംബന്ധമായിട്ടുള്ള മെഷീനറീസ്, അതേപോലെ തന്നെ നമുക്ക് തെങ്ങ് കയറുന്ന ഉപകരണമുണ്ട്.
ആ സാധനം ഉണ്ടോ ഇവിടെ? ഒരെണ്ണം വാങ്ങിക്കണം, ഒരെണ്ണം വാങ്ങിക്കണം, എന്തായാലും ഒരെണ്ണം വാങ്ങിക്കണം.
അതുപോലെ തന്നെ
തെങ്ങ് കയറിയാലും ജീവിക്കാൻ പറ്റുമോ?
അറുവാനയുണ്ട്, അതുപോലെ ഏണിയുണ്ട്. ഇതെല്ലാം നമുക്ക് സബ്സിഡി 50% സബ്സിഡി കിട്ടും.
ഈ അർമാനിക്കൊക്കെ സബ്സിഡി കിട്ടുമോ?
50% സബ്സിഡി കിട്ടും.
അർബാനയ്ക്ക് എത്ര രൂപ വില?
അറുവാന ഒരു 4000 4500 ആ റേഞ്ചിന് സബ്സിഡി ഉണ്ട്.
4000 രൂപയുടെ അർബാനയ്ക്ക് വരെ ഇവിടെ സബ്സിഡി കിട്ടും കേട്ടോ, അത് മറക്കരുത് കേട്ടോ.
അതെ,
ഈ സാധനം എന്താ? ഇതെന്താ? മറ്റുള്ളതെല്ലാം മനസ്സിലായി. ഇതെന്താ
<laughs> ഇതെന്ന് പറയുന്നത് ഈ ടില്ലറാണ്. മിനി ടില്ലർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചുരുങ്ങിയ പൈസ, ഞങ്ങൾ കിസാൻ ക്രാഫ്റ്റിൻ്റെയാണ്.
കിസാൻ ക്രാഫ്റ്റിന്റെ കേട്ടോ.
ഞങ്ങൾ ചുരുങ്ങിയ പൈസയ്ക്ക് നിങ്ങൾക്ക് ഒരു എന്താ പറയുക കപ്പത്തോട്ടമോ വാഴത്തോട്ടമോ ഒക്കെ കിളക്കണമെന്നുണ്ടെങ്കിൽ ഈ മിഷൻ മാത്രം മതി.
ഇങ്ങനെ ഓടി നടന്നാ മതി അല്ലേ?
അതെ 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 അതെ.
അല്ലേ? ആ ആ,
ഇത് ചെറിയ പൈസയുള്ളൂ. ചെറിയ പൈസ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമുക്കിപ്പോൾ ഏറ്റവും കുറഞ്ഞ മിനി ടില്ലർ എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. അത്രമാത്രം വിലക്കുറവാണിത്.
ഇതിന് സബ്സിഡി കിട്ടുമോ?
ഇതിന് സബ്സിഡി 50% സബ്സിഡി കിട്ടും.
50% സബ്സിഡി എല്ലാറിന് പോലും സബ്സിഡി കിട്ടുന്നുണ്ട്.
ടില്ലർ സബ്സിഡി കിട്ടും.
അപ്പം ചേട്ടാ, ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ? ഈ ഒരു ബ്രാൻഡ് കിസാൻ ക്രാഫ്റ്റിന്റെ ബ്രാൻഡ് മാത്രമേ ഉള്ളൂ?
ഞങ്ങൾ കിസാൻ ക്രാഫ്റ്റിന്റെ ഓതറൈസ്ഡ് ഡീലറാണ്.
ആ,
അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യുന്നത് ഹസ്ക്വർണ എന്ന് പറഞ്ഞ ബ്രാൻഡുണ്ട്. ഇത് രണ്ടുമാണ് ഞങ്ങൾ മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ കുറഞ്ഞ ബ്രാൻഡുകൾ വേറെ ഉണ്ട്, ബുള്ള് കാര്യങ്ങളൊക്കെ ഉണ്ട്. മെയിനായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് കിസാൻ ക്രാഫ്റ്റാണ്. കിസാൻ ക്രാഫ്റ്റിന്റെ ഡീലർഷിപ്പ് പത്തനംതിട്ടയിലധികം ആൾക്കാർക്കില്ല. അതിലൊരു ഡീലറാണ് ഞാൻ, ഓതറൈസ്ഡ് ഡീലറാണ്. നമ്മൾ ഹസ്ക്വർണയുടെ ഡീലറാണ്.
ഇതിന് രണ്ടിൻ്റെയും നമുക്ക് സബ്സിഡി ചെയ്ത് കൊടുക്കാൻ പറ്റും. 50% സബ്സിഡി നമുക്ക് കിട്ടും.
അതായത് മറ്റൊരാളെ ആശ്രയിക്കാതെ നമുക്ക് ഈ ഒരു മെഷീനൊക്കെ ഉപയോഗിച്ച് കപ്പത്തടമൊക്കെ എടുക്കാം അല്ലേ?
ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് സ്ത്രീകൾക്ക് പോലും എന്താ പറയുന്നത് സ്മൂത്ത് അനായാസം ഉപയോഗിക്കാവുന്ന ഒരു മെഷീനാണ് ഇത്.
കപ്പത്തടം മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ അതോ അനായാസം ഉപയോഗിക്കാവുന്ന സാധനം ഇതുണ്ടോ? വലിയ വെയിറ്റ് ഒന്നുമില്ല, വെയിറ്റ്ലെസ് ആണ്.
കാരണം വലിയ വെയിറ്റോ കാര്യങ്ങളൊന്നുമില്ല, അതാ അത്യാവശ്യം പവർ ഉണ്ട് താനും.
ആ
കിസാൻ ക്രാഫ്റ്റിന്റെ നല്ല മൂവ്മെന്റ് ഉള്ള ഒരു മെഷീനാണ് ഈ ഒരു ഇത് ഈ വരുന്നത്. അതുപോലെ തന്നെ കുഴി എടുക്കുന്ന മെഷീനുണ്ട്, എർത്തോഗർ എന്ന് പറയും, കുഴി എടുക്കാൻ പറ്റുന്ന മെഷീന്. എല്ലാത്തിനും നമുക്ക് കാർഷിക ഉപകരണങ്ങളെല്ലാം ഈ പറഞ്ഞ സബ്സിഡി നമുക്ക് ചെയ്യാൻ പറ്റും. സബ്സിഡി ഇല്ലാതെ വാങ്ങിക്കാൻ പറ്റും, സബ്സിഡി വെച്ചും വാങ്ങിക്കാൻ പറ്റും.
ഇത് നമ്മൾ കുഴിയെടുത്ത് കാണിച്ചതിനെ വരുന്നു, പക്ഷെ ഇവിടെ കുഴിയെടുക്കാനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ട് കാണിക്കുന്നില്ല.
സൗകര്യമില്ല. അതെ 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 അതെ
അപ്പൊ ഈ മെഷീൻ എടുത്ത് നോക്കണ്ട. അപ്പൊ ഇത് കിസാൻ ക്രാഫ്റ്റിന്റെ ഒറിജിനൽ മെഷീൻ പാടാ നമ്മുടെ ഇരിക്കുന്നത്. ഒറിജിനൽ ഇത് നമുക്ക് കിസാൻ ക്രാഫ്റ്റ് മാത്രമേ ഉള്ളൂ.
അതെ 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 ഞങ്ങൾ കിസാൻ ക്രാഫ്റ്റിന്റെ ഡീലറാണല്ലോ, അതുകൊണ്ട് പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
ഓ ഡീലർ ആണല്ലോ, അത് മറന്നുപോയി.
ഹസ്കോറിന്റെ ഉണ്ട്, അതുപോലെ ഐബെല്ലുണ്ട്, ബുള്ളുണ്ട്, ഒരുപാട് ബ്രാൻഡുണ്ട്.
ഇത് ചെറിയ മെഷീനാണോ? ഇത് കണ്ടിട്ട് ഹെവി മെഷീനാ?
ചെറിയ മെഷീനല്ല, അത് ഹെവി മെഷീനാണത്. അതെ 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 അതെ
ആ ഇതുണ്ടോ, വലിയ വെയിറ്റ് ഒന്നുമില്ല. ഇതുണ്ടോ, സിമ്പിൾ ആയിട്ട് കൊണ്ടു നടക്കാം.
അതെ അതെ
അപ്പൊ നമുക്ക് കിസാൻ ക്രാഫ്റ്റ് മാത്രമല്ല, ബാക്കിയുള്ള ഏതൊക്കെ ബ്രാൻഡ് ഇറങ്ങുന്നുണ്ടോ അതെല്ലാം ഉണ്ടല്ലേ?
എല്ലാ ബ്രാൻഡും ഉണ്ട്. ഏതൊക്കെയെന്നല്ല നമ്മൾ ചെയ്യുന്ന, നമുക്കിപ്പം അറിയാമല്ലോ, കംപ്ലൈന്റ് കുറവുള്ള അത്യാവശ്യം മൂവ്മെന്റ് ഉള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ബ്രാൻഡുകളെല്ലാം ഞങ്ങളിലുണ്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും അനായാസം ഉപയോഗിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ബ്രാൻഡുകളെല്ലാം ഉണ്ട്.
അതുപോലെ കിസാൻ ക്രാഫ്റ്റിന് ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ട്. നമ്മൾ മെയിനായിട്ട് ഈ പറഞ്ഞ ബ്രഷ് കട്ടർ ചെയിൻസാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. എല്ലാ ഇതിന്റെ കിസാൻ ക്രാഫ്റ്റിന്റെ എല്ലാ സാധനത്തിന്റെ നമുക്ക് സെയിൽസ് ഉണ്ട്.
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഈ സെയിൽസ് മാത്രമേ ഉള്ളൂ അതോ സർവീസ് ഉണ്ടോ?
അല്ലല്ല, സർവീസ് ഉണ്ട്, സർവീസ് ഉണ്ട്. നമ്മുടെ ചെയിൻസോ, ബ്രഷ് കട്ടർ, അതുപോലെ തന്നെ പവർ ടൂൾസ്, എല്ലാവിധ പവർ ടൂൾസിന്റെ സർവീസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
അപ്പൊ അതും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അല്ല, ഞാൻ പരിചയപ്പെടുത്താം നമ്മുടെ മിഷൻസ്. ഇപ്പം നിലവിൽ ഞങ്ങൾ ഇത്രേ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ, പക്ഷേ ഞങ്ങളുടെ ഇതിനേക്കാളും കൂടുതൽ മോഡൽസ് ഉണ്ട്. ഇപ്പോൾ ഉള്ള ഈ ഡിസ്പ്ലേ ചെയ്തേക്കുന്ന മോഡൽസ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇതെന്ന് പറയുന്നത് കിസാൻ ക്രാഫ്റ്റിന്റെ 8640 എന്ന് പറഞ്ഞ മോഡലാണ്.
ആ
അതായത് ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർ, ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ മാർക്കറ്റിൽ ഒരു 10 വർഷത്തിന് മേളിലായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഇതിന്റെ പ്രത്യേകത എന്തോ ഇതിന്റെ?
എല്ലാ ഒരുമാതിരിപ്പെട്ട ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന ഒരു മെഷീനാണ് 8640 എന്ന് പറഞ്ഞ ഈ മോഡൽ. അതായത് കിസാൻ ക്രാഫ്റ്റ് ഇറങ്ങിയാലും മുതലേ കമ്പനി ഇറക്കുന്ന ഒരു മോഡൽ. ഇത് നല്ല അഭിപ്രായമുള്ളതാണ്, നല്ല മൈലേജ് ഉണ്ട്, നല്ല പവർ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വാടകക്കാർ ഉപയോഗിക്കുന്ന മെഷീൻ എന്ന് പറയുന്നത് കിസാൻ ക്രാഫ്റ്റ് ആണ്. ആ ഒരു സാധാരണക്കാരൻ്റെ, അതെ, സാധാരണക്കാരുടെ ടോപ്പ് ബ്രാൻഡായിട്ട് വരുന്ന സാധനമാണ്.
ആ മുതലാക്കാൻ പറ്റുന്നത്
നല്ല ബ്രാൻഡുമാണ്, അത് ക്വാളിറ്റി കാര്യങ്ങളെല്ലാം കിട്ടുന്നതാണ്. ഇതെല്ലാം ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന ഒരു മോഡലാണ് 8640 എന്ന് പറയുന്നത്.
ഇതോ
ഇതെന്ന് പറഞ്ഞാൽ 143 എന്ന് പറഞ്ഞൊരു മോഡൽ ഇപ്പോൾ പുതുതായിട്ട് ഇറക്കിയാണ്. ഇപ്പോൾ ഈ അതെ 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 അത് 8640.
143, മറ്റേ 143 അല്ല കേട്ടോ, ഇത് മിഷനാണ്.
ഇത് വരുന്നത് 143 എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇത് അതിനേക്കാട്ടിലും കുറച്ചുകൂടെ ബാക്കി, അതായത് കുറച്ച് പുറകിൽ നിൽക്കുന്ന, അതായത് പവർ കൊണ്ടും അതെ അതെ പൈസ കുറച്ച് കസ്റ്റമേഴ്സിന് എടുക്കാൻ പറ്റുന്ന
ആ ഇതിനെക്കാട്ടി കുറച്ച് പൈസയും പവറും കുറച്ച് സാധനമാണ്.
ഇതാ തീരെ പവർ കുറവെന്നല്ല പറയുന്നത്, എന്നാലും അത്യാവശ്യം അതെ ചെറിയൊരു പ്രൈസ് വേരിയേഷൻ ആ ഒരു മിഷൻ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ അതിന്റെ വിലക്കുള്ള ഇത് അസ്കോർണ അല്ലേ?
അതെ, ഹസ്കോർണയുടെ ഇതെന്ന് പറയുന്നത് 531 എന്ന് പറഞ്ഞൊരു മോഡലാണ്.
531.
നേരത്തെ ഇത് 236 എന്ന് പറഞ്ഞൊരു മോഡൽ ഇപ്പൊ പുതുതായിട്ട് ഈ വർഷം മുതൽ കമ്പനി പുതുതായിട്ട് പുതിയ മോഡലിൽ ഇറക്കുന്ന ഒരു മെഷീനാണ്. നല്ല മെഷീനാണ്. ഇതിനകത്ത് ഞാൻ നേരത്തെ വീഡിയോക്കകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു കംപ്ലൈന്റും ഇല്ലെന്ന് തന്നെ തീർത്ത് പറയാം. അതുപോലുള്ള മെഷീനാണ്. ഇപ്പൊ പുതിയ മോഡലിൽ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അത്യാവശ്യം നല്ല മൈലേജും ഉണ്ടായിരിക്കും അല്ലേ?
മൈലേജ് ഉണ്ട്, മൈലേജ് ഉണ്ട്, അത്യാവശ്യം മൈലേജ് ഉണ്ട്.
മൈലേജ്.
ഇത് നമുക്ക് വാടകയ്ക്ക് എടുക്കാനാണെങ്കിൽ നല്ല രീതിയിൽ ഉപയോഗിച്ച് മുതലാക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് ഇത്. ഇതും ആ പറയുന്ന 8640 കിസാൻ ക്രാഫ്റ്റിനെയും നല്ലതായിട്ട് മുതലാക്കാൻ പറ്റുന്നതാണ്.
ഇത് മസ്കോർണ 331
ഇതെന്ന് പറയുന്നത് 331 എന്ന് പറഞ്ഞൊരു മോഡൽ.
331
331 എന്ന് പറഞ്ഞ മോഡൽ അത് ഈ റീസെന്റ് ഇപ്പൊ ഈ വർഷം ഇറക്കിയൊരു മോഡലാണ്. നേരത്തെ 131 എന്ന് പറഞ്ഞൊരു മോഡലിന് പകരക്കാരനായിട്ട് പുതുതായിട്ട് പുതിയ രീതിയിൽ ഡിസൈനിൽ വന്നിരിക്കുന്ന ഒരു മോഡലാണ് ഇത്.
കിസാൻ
ഇതെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വീട്ടാവശ്യക്കാർ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. പിന്നെ വരുന്നത് കിസാൻ ക്രാഫ്റ്റിന്റെ ഫോർ സ്ട്രോക്ക് ആണ്.
4 സ്ട്രോക്ക് ആണോ അത്? ആ
ഇത് ഫോർ സ്ട്രോക്ക് എഞ്ചിനാണ്, കിസാൻ ക്രാഫ്റ്റിന് തന്നെയാണ്. ഇത് അത്യാവശ്യം വീട്ടാവശ്യക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, അതെ അതെ, വീട്ടുകാർക്കല്ല, വാടകയ്ക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം.
ആ വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്.
പിന്നെ വാടകയ്ക്ക് ഏറ്റവും കൂടുതൽ ടു സ്ട്രോക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ, വീട്ടുകാരെന്ന് പറഞ്ഞേ ഉള്ളൂ. കാരണം അതിനകത്ത് പെട്രോൾ മാത്രം മതി, ഓയിൽ ഒഴിക്കേണ്ട. മറ്റേന്ന് പറയുമ്പോൾ ടു സ്ട്രോക്ക് എന്ന് പറയുമ്പോൾ ഓയിൽ പ്ലസ് പെട്രോൾ മിക്സ് ചെയ്ത് വേണം ഒഴിക്കാൻ. ജോസിമോൻ അറിയാമല്ലോ.
ആ അറിയാം അറിയാം. പിന്നെ നമ്മളിത് എത്ര കൊണ്ടുനടന്നാണെന്നറിയാം
ഷോപ്പിൽ നമുക്ക് ബുള്ളെന്ന് പറഞ്ഞൊരു ബ്രാൻഡും നമ്മൾ അവൈലബിൾ ആണ്.
ഉണ്ടല്ലേ?
അതെ അതെ, അത് കുറച്ചുകൂടെ ഇതിനേക്കാളും കുറച്ചുകൂടെ വില കുറച്ച് കൊടുക്കാൻ പറ്റും. ഈ വിലക്കുറവിൽ നമുക്കിപ്പോൾ ഒരു 5000 രൂപ റേഞ്ച് വേണമെങ്കിൽ നമുക്ക് ഈ മിഷൻസ് കിട്ടും. പക്ഷേങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മിഷൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വാൾബ്രോ കാർബറേറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത് അത്യാവശ്യം നമ്മൾ ചെയ്യുന്നുണ്ട്. കുറഞ്ഞ ബ്രാൻഡായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇതിനൊക്കെ വേണ്ട സർവീസ് നമ്മുടെ കയ്യിലുണ്ട്.
എല്ലാം നമ്മളിലുണ്ട്. സർവീസിന്റെ കാര്യത്തിൽ നിങ്ങൾ
സർവീസ് മുഖ്യം ബിഗിലേ, സാധനം എടുത്താൽ പോരാ, സർവീസ് മുഖ്യം.
അതെ അതെ, സർവീസിന്റെ കാര്യത്തിൽ
അതായത് ഓൺലൈനിലൊക്കെ എടുത്ത് സാധനം എടുത്ത് പറ്റിക്കപ്പെടുന്നവര് ഇങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ, ഓൺലൈനിൽ എടുത്താൽ സർവീസ് കിട്ടത്തില്ല.
ആ അതിന് സ്പെയർ പാർട്സും കിട്ടത്തില്ല ഓൺലൈനിൽ നിന്ന് അല്ലേ?
ഞങ്ങളെ എടുത്തു കഴിഞ്ഞാൽ സർവീസ് കിട്ടും. എനി ടൈം സ്പെയർ പാർട്സും. അതെ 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 അതെ, ഞങ്ങളുടെ എല്ലാത്തിനും സ്പെയർ പാർട്സ് സ്റ്റോക്ക് ഉണ്ട്.
ആ സ്പെയർ പാർട്സും കിട്ടത്തില്ല.
അതുപോലെ സർവീസിൻ്റെ കൂടെ ആളുണ്ട്. എല്ലാ മെഷീനും പവർ ടൂൾസ്, എല്ലാവിധ പവർ ടൂൾസും, അതായത് ഇലക്ട്രിക്കൽ, ഈ പറഞ്ഞ പെട്രോൾ ഐറ്റംസിലുള്ള മിഷൻസിലെ എല്ലാത്തിനെയും സർവീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഉണ്ടോ? കണ്ടിട്ട് കൊതിയാവുന്നു കേട്ടോ. ഇപ്പോഴും മിഷൻ കൈ കൊണ്ട് പിടിക്കാനുള്ള ഒരു ടെൻഡൻസി പിന്നെയും വരുന്നുണ്ട്. സാധാരണക്കാരന് ഇപ്പം മിഷൻ സ്വന്തമാക്കാൻ പറ്റും, ആദ്യ വിലയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും. അതായത് പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും.
അതാണ് സബ്സിഡിയുടെ ഒരു ഗുണം.
അതാണ് ഹൈലൈറ്റ്. അതെ അതെ അതെ,
നമുക്ക് സർവീസ് ഒന്നും ഉണ്ടല്ലോ, എല്ലാ മെഷീനും അല്ലേ?
എല്ലാ മെഷീനും ഉണ്ട്. പവർ ടൂൾസിന്റെ, ഇലക്ട്രിക്കൽ പവർ ടൂൾസിന്റെ സർവീസ് അവിടെ നടക്കുന്നുണ്ട്.
എല്ലാ മെഷീനും ഇവിടെ സർവീസ് ഉണ്ട്, അവിടെ നടക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ പെട്രോൾ ചെയിൻസോ ബ്രഷ് കട്ടറിന്റെ ഒക്കെ സർവീസ് ഇവിടെ നടക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ പ്ലാങ്കമണ്ണ് ജംഗ്ഷനിലാണ്. വാര്യത്ത് പവർ ടൂൾസ് എന്നാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ പേര്. അതായത് നമ്മുടെ നേരത്തെ വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ആരോട് ചോദിച്ചാലും വാര്യത്ത് പവർ ടൂൾസിനെ പറ്റി പറയും. സെയിൽസ് ആൻഡ് സർവീസ്, അതുപോലെ തന്നെ ഒരുപാട് കാർഷിക മെഷീനുകൾക്ക് സബ്സിഡി ലഭിക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് മെഷീൻ വാങ്ങിക്കാൻ പറ്റും. അപ്പം മിസ് ചെയ്യാതെ നമ്മുടെ വാര്യത്ത് പവർ ടൂൾസ് സന്ദർശിക്കുക. അപ്പോൾ ഈ ഓണം നമുക്ക് ഇവരോടൊപ്പം ആഘോഷിക്കാം. ഹാപ്പി ഓണം.